പരാജയം ഉറപ്പിച്ചതിന്റെ അസ്വസ്ഥതയിൽ CPM അക്രമത്തിന് ശ്രമിക്കുകയാണെന്ന് UDF Vadakara Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി shafi parambil. പാനൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂത്തുപറമ്പ് നരവൂർ അടിയറപ്പാറയിൽ തന്നെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തോട് പ്രതികരിക്കുകയായിരുന്നു shafi parambil. തങ്ങളുടെ വിജയം CPM ഉറപ്പിച്ചതുകൊണ്ടാണ് ഈ ഭീഷണിയെന്നും shafi parambil പറഞ്ഞു.
എത്ര ശതമാനമായി, ഇനി എത്ര ശതമാനം ആളുകൾക്ക് ടോക്കൺ കൊടുത്തിട്ടുണ്ട്, ഇപ്പം ഗേറ്റ് ക്ലോസ് ചെയ്യോ, ഇനി പുറത്തുനിന്ന് ആൾ തുടങ്ങിയ വിവരം ശേഖരിക്കുമ്പോൾ ഇവിടെ നിൽക്കാൻ പാടില്ല, നിന്നാ കൈ വെട്ടും കാല് വെട്ടും, ഇതൊക്കെ ഭീഷണി. അപ്പം ഇത് വേറൊന്നുമല്ല, പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്, അതിൻ്റെ അസ്വസ്ഥതയാണ്. പേരിൽ എൻ്റെ പേര് സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന പേരെഴുതി കൊടുത്ത് തന്നെ ഈ മേഖലയിൽ പലയിടത്തും എൻ്റെ പേര് ഫുള്ളായിട്ട് കൊടുക്കാതിരിക്കുക, shafi parambil എന്നുള്ള പേര് ഫുള്ളായിട്ട് കൊടുക്കാതിരിക്കുക, രാവിലെ തുടങ്ങിയതാണ്. അതിൻ്റെ പ്രകോപനത്തിൻ്റെ വിവിധ സ്റ്റേജുകളിലാണ്. ഇപ്പം പരിക്കേറ്റിട്ടൊരു ചെറുപ്പക്കാരൻ പോളിംഗ് ഏജൻറ്റ് തലശ്ശേരി ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ഈ മണ്ഡലം ജയിക്കാൻ അവർക്ക് കഴിയില്ല. ഞങ്ങളുടെ ജയം ഞങ്ങളെപ്പോലെ തന്നെ അവരും ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അസ്വസ്ഥതകൾ. അതിൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടികളെടുക്കും, രാഷ്ട്രീയമായി ഞങ്ങളതിനെ നേരിടുകയും ചെയ്യും.
CPM ബോംബുണ്ടാക്കിയത് എന്തിനാണെന്ന് ഇന്ന് വ്യക്തമായിരിക്കുകയാണ്. ബോംബ് രാഷ്ട്രീയത്തിന്റെയും അക്രമ രാഷ്ട്രീയത്തിന്റെയും എതിരെയുള്ള വിധിയെഴുത്താണ് ഇന്നുണ്ടായിട്ടുള്ളത്. ജൂൺ 4-ന് ലോകം ഇതറിയുമെന്നും shafi parambil പറഞ്ഞു.
ഈ ജനാധിപത്യ വിരുദ്ധത ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ് എല്ലാ കാലത്തും. അതിനെതിരായിട്ടുള്ള പ്രതികരണം കൂടിയായിരിക്കും വടകരയിലെ ജനങ്ങൾ ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവുക, ഇന്ന് കുറിച്ചിട്ടുണ്ടാവുക. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, ബോംബുണ്ടാക്കിയത് എന്തിനാണ്, ബോംബ് സൂക്ഷിച്ചിരുന്നത് എന്തിനാണ് എന്നുള്ളത് ഇന്ന് കൂത്തുപറമ്പിലെ ഇൻസിഡൻസ് കൃത്യമായി പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തേക്ക് കാത്തുവെച്ചതായിരുന്നു അത്. അത് കയ്യിൽ കടന്ന് പൊട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് അതിവിടെ കടന്ന് പൊട്ടുമായിരുന്നു. എത്ര പേർക്ക് പരിക്കേൽക്കുമായിരുന്നു, എത്ര പേരുടെ ജീവൻ പോകുമായിരുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ, ബോംബ് രാഷ്ട്രീയത്തിൻ്റെയും കൂടെ എതിരായിട്ടുള്ള ജനവിധിയായി വടകരയിലെ ജനവിധി മാറും. ഇതിനുള്ള മറുപടി ഇന്ന് വടകരയിലെ ജനങ്ങൾ കുറിച്ചിട്ടുണ്ട്. അത് ജൂൺ 4-ന് ലോകം അറിയുകയും ചെയ്യും.